Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് എൻ്റെ വിഷയമെന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം നാട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും കാണുന്നതാണ് സ്ത്രീധനത്തിൻ്റെ പേരിൽ ഉള്ള പീഡനങ്ങൾ അല്ലേ? അത് ലാസ്റ്റ് ലാസ്റ്റ് വന്നിരിക്കുന്നത് ആത്മഹത്യയിലോട്ടോ ഇല്ലെങ്കിൽ അടിയോ, ഇപ്പം സഹോദരിമാർക്ക് അടി കിട്ടുന്നത്, പിന്നെ വീട്ടിലെ പ്രശ്നങ്ങളാണ് എന്നും. അവിടെ കൊച്ചു കുട്ടികൾ വരെ കാണാം, അവരുടെ ഫ്രണ്ടിലായിരിക്കും ഇവർ സ്ത്രീധനത്തിൻ്റെ പേരിലും മറ്റുള്ളതും മദ്യപിച്ചും എല്ലാം വന്നിട്ട് ഓരോരോ സംഗതികൾ നടക്കുന്നതല്ലേ. ഇതെല്ലാം കണ്ടാണ് ആ കുട്ടികളും കൂടെ പഠിക്കുന്നത്, കൊച്ചു കുട്ടികളും കൂടെ ഇതെല്ലാം കണ്ടിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അവരെങ്ങനെയായിരിക്കും വളരുന്നതെന്നും കൂടെ ഈ ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്ന ചോദിക്കുന്നതും ഓരോ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ ഓടിയിട്ട് നമ്മൾ ഓരോ ഒന്ന് ചെയ്ത് കൂട്ടുന്നതും എല്ലാം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആ കുട്ടികളും നമ്മൾ ഇപ്പം കുഞ്ഞായിരിക്കും, അവൻ സ്കൂളിൽ പോയി കോളേജിൽ പോയി വലുതായി അവനും വളർന്നു വരുന്നതാണല്ലേ. അമ്മയെ അടിക്കുന്നതും എല്ലാം കണ്ട് ഓരോന്ന് കണ്ട് വളരുന്നതാണ്. അപ്പം നമുക്കെന്താണ് നമ്മൾ വയസ്സ് ആകുമ്പോൾ ഇപ്പം ആരാണോ ഇതിനു വേണ്ടി ഭർത്താക്കന്മാർ ചെയ്താലും അവരും ആലോചിക്കേണ്ടത് ലാസ്റ്റ് നമ്മളും വയസ്സാവും. വയസ്സാകുമ്പോൾ നമ്മളെ നോക്കേണ്ടത് മക്കളും ഒക്കെ ആയിരിക്കും. ഇപ്പം പൈസ നമ്മളിലുണ്ടെങ്കിൽ പോലും ഒരു താങ്ങനെ അവരെ കാണത്തുള്ളൂ. അപ്പോൾ അവരെങ്ങനെയായിരിക്കും നമ്മളടുത്തുള്ള ബിഹേവ് എന്നുള്ളത്, നമ്മ നമ്മളടുത്ത് തിരിച്ച് കിട്ടുന്നത് എന്താണെന്നുള്ളത്, നമുക്ക് നല്ല ആരോ ആരോഗ്യവും കാര്യങ്ങളും എല്ലാം കാണും. അപ്പം അതെല്ലാം നമ്മൾ ആലോചിക്കണം. നമ്മളൊരിക്കൽ വയസ്സാവും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരാളുടെ ഹെൽപ്പ് വേണ്ടി വരുന്ന ടൈമും ഉണ്ടാവും. വീട്ടിൽ കിടന്നിട്ട് നമ്മൾ മദ്യപിച്ചും മറ്റതും ഒക്കെ ഓരോന്ന് അടിക്കുകയും വഴക്കുണ്ടാക്കുകയും പലയിടത്തും പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യും, ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ പതുക്കെ ഒതുങ്ങി കൂടി പിന്നെ ഒരു നല്ലൊരു മക്കളെ മക്കൾ മക്കൾ മക്കൾക്ക് അവളെ എൻ്റെ മോന് മോള്, അപ്പോൾ അതുവരെ ചെയ്തതും എടുത്തിട്ട് അടി അടി ബഹളം, വീട്ടിലൊരു സ്വസ്ഥത കാണത്തില്ല. പിന്നീട് അവർക്ക് മക്കളുടെ സ്നേഹം കിട്ടിയിരുന്നെങ്കിലൊന്നിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? ആ സമയത്തായിരിക്കും നമ്മൾ ഒറ്റയ്ക്ക് ആയിപ്പെടും. അന്ന് ഒറ്റപ്പെട്ട് നിൽക്കും നമ്മൾ. പൈസ ഉണ്ടായിരുന്നപ്പോഴേ കുറേ ഫ്രണ്ട്സ് എല്ലാവരും കാണും, വെള്ളമടിക്കാനും നമുക്ക് എരിയേറ്റി വിടാനും എല്ലാം. ഇല്ലെങ്കിൽ അപ്പം അത് പിന്നെ നമ്മൾ വയസ്സാകുമ്പോഴായിരിക്കും ഒറ്റ ഒറ്റപ്പെട്ട് പോകുമ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കണം, അന്ന് ചെയ്യേണ്ടിയിരുന്നു. നമുക്ക് തിരിച്ച് ആ ഒരു കാലം നമ്മൾ ഇപ്പം ഇന്നത്തെ ദിവസം എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഈ ഒരു ദിവസം ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യാതിരുന്നിട്ട് വേറെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ ദിവസം ഒന്നുകൂടെ കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. നമുക്ക് തെറ്റ് തെറ്റ് തിരുത്താൻ വേണ്ടി അതാലോചിക്കുക. പിന്നെ ഉള്ളത് എനിക്ക് പറയേണ്ടത് ഈ പെൺകുട്ടികളൊക്കെ ഉള്ള അച്ഛനും അമ്മമാരോടത്താണ്.
അവർക്ക് നല്ല രീതിയിലുള്ള പഠിത്തം കൊടുക്കുക. അവർക്ക് പഠിക്കാൻ പഠിപ്പിക്കാൻ പറ്റുമെങ്കിൽ നല്ല രീതിയിൽ പഠിപ്പിച്ചൊരു ജോലി അവർക്ക് നേടിക്കൊടുക്കുക. എങ്ങനെയെങ്കിലും പഠിക്കാൻ മോശമായിട്ടുള്ളവർ കാണും, എങ്കിലും അവരുടെ അടുത്തൊന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ അവർക്ക് പഠിക്കാൻ കഴിവില്ലാത്തവരാണെങ്കിൽ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് തയ്യൽ അങ്ങനെയുള്ള തൊഴിലുകളൊക്കെ ഉണ്ട്, ഒന്ന് പഠിപ്പിച്ച് അവരുടെ അടുത്തൊന്ന് പറഞ്ഞ് ഒന്ന് പഠിപ്പിക്കുക. അപ്പോൾ അവർക്ക് സ്വയം പൈസ ഉണ്ടാക്കാൻ പറ്റും. എന്താ സ്വയം ആരുടെ അടുത്തും കൈ നീട്ടണ്ട. ഇപ്പം ഒരാൾ നോക്കിയില്ലെങ്കിൽ, ഇപ്പം കല്യാണം കഴിഞ്ഞ് കിട്ടുന്ന കൊച്ചുങ്ങളെ നോക്കാൻ പോലും അവർക്ക് ആത്മഹത്യയിലോട്ടൊന്നും പോകേണ്ട വഴി വരത്തില്ല. അവർക്ക് തന്നെ ഒരു സ്വയം കാലിൽ നിന്നിട്ടത് തയ്യലൊക്കെ നല്ല ഒരു ഇതാണ്. പണ്ടൊക്കെ പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത് എത്രയോ ചേച്ചിമാരെയൊക്കെ എനിക്കറിയാം. അവർ സ്വയം ജോലി ചെയ്ത കുടുംബം ചിലപ്പോൾ ഹസ്ബൻഡിന് പറ്റിയില്ലെങ്കിൽ പോലും, നല്ല മനുഷ്യനായിരിക്കും, പറ്റിയില്ലെങ്കിൽ പോലും അവർ അത് ചെയ്തിട്ട് കുടുംബം പുലർത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ അവർക്ക് ഒരു മനസ്സിനൊരു എന്താണ് ഒരു ധൈര്യം കിട്ടും. ആ എനിക്കിതറിയാം, എനിക്കിത് ചെയ്ത് പിള്ളേരെ പഠിപ്പിക്കാം. പല തൊഴിലുകളുണ്ട്, അതൊക്കെ ഒന്ന് നോക്ക്. പിന്നെ ആൺകുട്ടികളുള്ള അച്ഛനും അമ്മമാരുമുണ്ട് ചില സ്ഥലങ്ങളിൽ. അമ്മയ്ക്കൊക്കെ ഭയങ്കര സ്നേഹമായിരിക്കും, എൻ്റെ മോൻ എൻ്റെ മോന്, പിന്നെ സഹോദരിയും കാണുക, പക്ഷേ മോനായിരിക്കും ഭയങ്കര ഇത്. അവന് പിന്നെ പഠിച്ചിട്ടൊരു ജോലിയും കൂടെ കിട്ടണമെങ്കിൽ ഉടനെ ഇവന് എൻ്റെ മോന് കല്യാണം കല്യാണം ആലോചിക്കുന്ന സമയത്ത് ഉടനെ അവന് ഇത്ര രൂപ സ്ത്രീധനം കിട്ടും, ഇത്ര രൂപ കിട്ടിയാലേ കൊടുക്കുകയുള്ളൂ, അപ്പം നൂറ് പവൻ അല്ലെങ്കിൽ ഇത്ര കാറ് എല്ലാം വേണം എന്ന് വെച്ചാൽ അവർ തന്നെ ഡിസൈഡ് ചെയ്യണം അച്ഛനും അമ്മയും. ആ പിള്ളേർക്ക് അതൊന്നും കാണത്തില്ല, പക്ഷേ അവർ ഡിസൈഡ് ചെയ്തിട്ട് അവർ അതിൻ്റെ ബാക്കിൽ നിന്ന് നടക്കും, ഇത്ര രൂപ വാങ്ങണം. അവർ പിന്നെ പ്രമാണിമാരെ പോലെ ആയിരിക്കും ഈ പെണ്ണ് കാണാൻ പോണതും അതുമെല്ലാം. അപ്പോൾ ഈ പിള്ളേർ ഒന്നും അറിയാത്ത പിള്ളേർ ഇതും അത് കേട്ട് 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 കൊച്ചിലേ കേൾക്കുന്നതായിരിക്കും. ഇവർ ഈ പൈസയുടെ ആർത്തിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവരിങ്ങനെ ആലോചിക്കും, ആ ഇനിയിപ്പം എന്തായാലും എൻ്റെ മോന് നല്ല സ്ത്രീധനം വേണം, അപ്പോൾ അവൻ ഒന്ന് ഉഷാറാവും, അപ്പം മോനെ വിട്ടു കൊടുക്കൂല എന്ന് വെച്ചാൽ എന്നാൽ അന്നും അച്ഛനും അമ്മയ്ക്കൊക്കെ ആരോഗ്യമുണ്ട്, അത് പറഞ്ഞ് തിരുത്തത്തൊന്നുമില്ല. പിള്ളേരെന്താണ് ചെയ്യേണ്ടത്? എടാ നല്ലൊരു കൊച്ചിനെ നോക്കണം, നല്ല രീതിയിൽ കുടുംബം നോക്കണം, ആരുടെ ദേഷ്യപ്പെടരുത്, അവളെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താലും നമ്മൾ വിട്ടുകൊടുത്ത് ജീവിക്കണമെന്ന് വേണം പറഞ്ഞ് പഠിപ്പിക്കാൻ. അതിന് പകരം അവരെ സ്ത്രീധനത്തിന് വേണ്ടിയും അതിനു വേണ്ടി ഇങ്ങനെ മൂപ്പിച്ച് കൊടുക്കും. എന്ത് ചെയ്താലും മദ്യപിച്ച് വന്നാലും എന്ത് ചെയ്താലും രണ്ട് ദിവസം വന്നില്ലെങ്കിൽ പോലും അവർക്കൊരു ഒന്ന് വഴക്ക് പറയുകയോ ഒന്ന് തെറ്റ് തിരുത്താനൊന്നുമില്ല. എൻ്റെ മോൻ എൻ്റെ മോൻ. ഇപ്പം അച്ഛൻ ചിലപ്പം നല്ല വഴക്ക് പറയുന്ന ഒരാളായിരിക്കും, അതെന്ത്, പക്ഷേ അമ്മ ഒതുക്കി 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 വയ്ക്കും, വിട്ടുകൊടുക്കത്തില്ല. എന്ത് തെറ്റ് ചെയ്താലും ഇപ്പോൾ ഒരു കേസ് വന്നാൽ പോലും കൂടെ നിൽക്കും. പക്ഷേ എന്ന് നിങ്ങൾക്ക് കൂടെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പുള്ളിക്കാരൻ ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായിരിക്കും, വളർന്നു വരുമ്പോൾ നിങ്ങൾ വയസ്സാവും. നിങ്ങൾക്ക് ഒന്ന് എന്തെങ്കിലും പറഞ്ഞ് തിരുത്താൻ വേണ്ടി നിങ്ങൾക്ക് അന്ന് തോന്നും, എന്താ വെച്ചാൽ തിരിച്ചറിവ് വരുമ്പോൾ അന്നേരത്തേക്ക് അവൻ കൈവിട്ട് പോയിരിക്കും, കുടുംബത്തിൽ വഴക്കായി. പിന്നെ പുള്ളി അടിച്ച് പുള്ളിക്ക് ഇപ്പം നിങ്ങൾ ഓരോന്ന് സപ്പോർട്ട് ചെയ്തും കണ്ണടച്ച് വിട്ടും പുള്ളി പൈസയ്ക്ക് വേണ്ടി പൈസ കൊണ്ടുപോയി ദൂർത്തടിക്കുന്ന ഒരു പ്രകൃതമൊക്കെ ആയിരിക്കും. അപ്പം കല്യാണം കഴിഞ്ഞ് സ്ത്രീധനം അഥവാ കൂട്ടിയാലും അതും ഇപ്പം പെണ്ണ് വിചാരിക്കും, ഭാര്യ വിചാരിക്കും, വേണ്ട ഇത് നമുക്ക് വേണ്ട, ഇത് അങ്ങേർക്കും ഭർത്താവിനും എന്തെങ്കിലും ഉപകാരപ്പെടും, നമ്മൾ മാറ്റി വയ്ക്കുന്ന ആ പൈസയും കൂടെയൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ട് വീണ്ടും ഇവർ പറയും, ചിലപ്പോൾ അമ്മ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, നിനക്ക് കിട്ടി കുറച്ചും കൂടെ പൈസ കിട്ടിയേനെ, വേറെ ഏതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നീ എന്തിനിത് അത്. ചിലപ്പം ഭാര്യമാരും ചില തെറ്റുകളുണ്ടാവും, ചിലപ്പം പെട്ടെന്നുള്ള ദേഷ്യം, ഒരു വിട്ടുകൊടുക്കാത്ത ഒരു സ്വഭാവം കൂടെ ആയിരിക്കും. അതൊക്കെ നിങ്ങൾ വേണം ഒന്ന് പറഞ്ഞ് മകനെ മോനെ അത് അടിക്കരുത്, ഇല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് നീ നീയും കൂടെ അത് കുടുംബം പോകണമെങ്കിൽ രണ്ടുപേരും ഒരൊറ്റ ഇപ്പം എന്താണ് എപ്പം രണ്ടുപേരും ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ വരും. ഒരാൾ വിട്ടുകൊടുത്ത് വേണം ജീവിക്കാൻ വേണ്ടി. ഇപ്പം ഞാനും ഭാര്യയും കൂടെ ചിലപ്പം വഴക്ക് മുന്നേയൊക്കെ ഉണ്ടാകുമ്പോൾ അന്ന് ആ ഒരു രാത്രിയോട് കൂടി വഴക്ക് തീരും, ഇല്ലാതെ അത് പിറ്റേ ഒരു ദിവസത്തിലോട്ട് പോകത്തില്ല. നമ്മൾ ആണുങ്ങളായാലും ആലോചിക്കേണ്ടത്, നമുക്ക് നല്ല ചുറുചുറുക്കും നല്ല പൈസയൊക്കെ ഉള്ളപ്പോൾ ഇവിടെ പ്രശ്നമാണെങ്കിൽ വേറെ അടുത്ത് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടും. പെണ്ണുങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ സാന്ത്വനിപ്പിക്കാനൊക്കെ വരും. അത് നമ്മളെ പൈസ കണ്ടിട്ടായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം കിട്ടിയിട്ട് എനിക്കറിയാം ഓരോരുത്തന്ന് ഓരോന്ന് ആകുമ്പോൾ വീട്ടിലെ പ്രശ്നങ്ങൾ വെച്ചിട്ട് വീട്ടിൽ എന്ത് ചെറിയ കാര്യങ്ങൾ പറഞ്ഞാലും അവിടെ ബഹളമായിരിക്കും. നീ അത് നിൻ്റെ കാര്യം നോക്ക്, നീ അതാണ്, നീ എനിക്ക് പൈസ കൊണ്ടുവന്നില്ല, നിനക്ക് സ്ത്രീധനമില്ല, നിൻ്റെ അച്ഛൻ എന്നുവെച്ചാൽ ഭാര്യയുടെ അച്ഛനെ പറയുക, അമ്മയെ പറയുക, അങ്ങേരെ അത് തന്നില്ല, ഇത് തന്നില്ല, കാറ് തന്നില്ല, എനിക്ക് വേറെ അടുത്തുനിന്ന് അത് കിട്ടും. ഒരിക്കലും ആ പെങ്കൊച്ചിൻ്റെ കൂടെ മുഖത്തൊന്ന് നോക്കി അങ്ങനെ പറയരുത്. അത് വളരെ മോശമായിട്ടുള്ളതാണ്. ആണ ആണുങ്ങളാണെങ്കിൽ ഇത്തിരി നട്ടെല്ലോട് കൂടി എന്താണ് നമ്മൾ അവരെ എന്തായാലും കല്യാണം കഴിച്ചു ഒന്നിലോട്ട് വന്ന് നമ്മൾ അത് തന്നെ കൊച്ചുങ്ങളായി നമ്മൾ ആ ഒരു ബന്ധം തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകും. നമുക്കൊരു സുഖത്തിന് വേണ്ടി നല്ലൊരു സുഖവും കാര്യങ്ങളും ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കിട്ടാൻ വേണ്ടി നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് അത് അവർ പറയുന്നത് കേട്ട് ഇവിടെ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുക, വീണ്ടും പൈസയ്ക്ക് വേണ്ടി വീട്ടിലെ അച്ഛനും അമ്മയും ആ പെങ്കൊച്ചിൻ്റെ അച്ഛനും അമ്മയും എത്രയും കടം വാങ്ങിച്ചിട്ടായിരിക്കും ഈ കല്യാണം നടത്തി വിടുന്നത്. വീണ്ടും പോയി പൈസ വാങ്ങിയിട്ട് ആ പൈസ വാങ്ങി അതൊന്നും നല്ലൊരു എന്താണ് നല്ലൊരു ആണുങ്ങളുടെ ഒരു ഇതല്ല. ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നേരെ നോക്കുക, ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോവാതിരിക്കുക. ഇടയ്ക്ക് കുറേ കണ്ട് അതിൻ്റെ ഒരു ഇതാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പാവങ്ങളുടെ ലാസ്റ്റ് ഗതിയില്ലാതെ അവർ വീട്ടിൽ പോകാനും പറ്റാതെ ലാസ്റ്റ് ആത്മഹത്യയിലോട്ട് പോകുന്നുണ്ട്. എന്തിനാണ്? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ കെട്ടാതിരിക്കുക. പാവപ്പെട്ട കുട്ടികൾ അത് വേറെ എന്തെങ്കിലും നോക്കിക്കോളും. ചുമ്മാ കെട്ടിയിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് വേറെ ഒരു ഇതിൽ വേണ്ടി ഒളിച്ചോടി പോയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് എനിക്ക് എല്ലാം കാണാം, വേണം, ആഡംബരം വേണമെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക. അതാണ് ചെയ്യേണ്ടത്. ഇല്ലാതെ കല്യാണം കഴിച്ചിട്ട് കൊച്ചുണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ അവരെ ഉപദ്രവിക്കുകയും അവരെ പറഞ്ഞു വിടുകയും വീണ്ടും വയസ്സായ അച്ഛനും അമ്മയായിരിക്കും അവരുടെ അടുത്ത് പോയി പൈസ വാങ്ങിയിട്ട് അവരെ വിളിച്ച് തെറി വിളിക്കുക, പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് നല്ലൊരു കാര്യം. അതൊക്കെ മാറ്റിപ്പിടിക്കുക. കാലം കഴിഞ്ഞു. ഇപ്പോഴൊക്കെ നല്ല എന്താണ് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ഉള്ളത്. നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, നിങ്ങൾ ഈ ചുറുചുറുക്കിലെല്ലാം ചെയ്യും, ഈ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ട് ലാസ്റ്റ് അവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജയിലിലാണ് പോകുന്നത്. അതിനെ അച്ഛനും അമ്മയും നിങ്ങളെ പ്രേരിപ്പിച്ച് ചെയ്തതായാലും ശരി, എല്ലാവരും ജയിലിൽ പോവും. ജയിലിൽ പോയിട്ട് ലാസ്റ്റ് കൊണ്ട് എന്നിട്ട് അവിടെ കിടക്കാം. അതാണ് ചെയ്യുന്നത്.
ലാസ്റ്റ് എന്ത് ചെയ്യും? ജയിലിൽ കിടന്നിട്ട് നിങ്ങൾ വയസ്സാം കാലത്തായിരിക്കും ഇറങ്ങി വരണത്. അന്നേരം നിങ്ങൾ കുത്തിയിരുന്നിട്ട് ആലോചിക്കുക നല്ലൊരു ജീവിതം കിട്ടിയ കളഞ്ഞെന്ന്. നിങ്ങൾക്ക് തിരിച്ചു പോക്ക് കാണത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇനിയെങ്കിലും ചെറുപ്പക്കാരായാലെല്ലാം ആലോചിക്കുക. നമ്മൾ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ അതിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇറങ്ങുക. ഇല്ലാതെ ഒരു കല്യാണം കഴിക്കുമെങ്കിൽ ഇല്ല കല്യാണം കഴിക്കണ്ട, വേറെ രീതിയിൽ ആഡംബരമായിട്ട് ചെയ്യുക. എല്ലാവരും ഒരു കൊച്ചിനെ കൂടെ വലിച്ചിട്ടിട്ട് ആ വീട്ടിലെ അച്ഛനും അമ്മയും, ഇപ്പം പെൺകുട്ടികളായ ആണുങ്ങൾ ആണുങ്ങളുടെ അച്ഛനും അമ്മയായാലും പറഞ്ഞ് മനസ്സിലാക്കുക പിള്ളേരെ. ഇല്ലാതെ നിങ്ങൾ നിങ്ങളെ ജീവിതം കഴിഞ്ഞ് ഇല്ലാതെ ചില അച്ഛനും അമ്മയും ഒക്കെ ചുമ്മാ അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവൻ ചെയ്യുന്നത് നല്ലതാണ്, അവനെ സംരക്ഷ അതൊക്കെ വിടുക. അത് അവരെ ജീവിതമാണ്. നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ മരിച്ചു പോകും. ലാസ്റ്റ് അവരാണ് ജീവിക്കേണ്ടത്. ലാസ്റ്റ് നിങ്ങളെ ആ മോനും കുറ്റം പറയത്തുള്ളൂ വയസ്സാകുമ്പോൾ. അവരന്നേ പഠിപ്പിച്ചതാണ്, അവരന്ന് നേരെ അവർക്ക് വഴി നടത്തിയിരുന്നെങ്കിൽ, നേർവഴി പറഞ്ഞു തന്നിരുന്നെങ്കിൽ അത് നന്നായതിനെ അവരൊരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിൽ ഇങ്ങനെ പ്രായിക്കൊണ്ടേയിരിക്കും. അത് വേണോ? അപ്പം നല്ല രീതിയിൽ മനസ്സിലാക്കുക, നല്ല രീതിയിൽ പഠിപ്പിക്കുക. അല്ല പൈസയ്ക്ക് വേണ്ടി, പൈസ എന്നും നിൽക്കും, പൈസയ്ക്ക് വേണ്ടി ഈ പിന്നെ നിങ്ങൾക്ക് ഇപ്പം വയസ്സായ കുറേ ആൾക്കാരുണ്ട്, ആണുങ്ങളായാലും കുറേ എന്താണ് അവർക്ക് വലിയവരാണെന്നുള്ള മുതിർന്നവരാണെന്നുള്ള രീതിയിലല്ല അവർ ബിഹേവ് ചെയ്യണത്. പെൺകുട്ടികളായാലും മറ്റൊരു മറ്റുള്ള ആൾക്കാരായാലും അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും പോലീസും എല്ലാം നല്ല സ്ട്രെങ്തായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ എന്നായാലും അകത്ത് പോവും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അത് മാത്രം മനസ്സിലാക്കുക. ഇല്ലാതെ ഓരോരുത്തർ സംഭവങ്ങൾ നടന്നിട്ട് വാർത്തകൾ ഞാനൊന്നും എടുത്തിവിടെ പറയുന്നില്ല. അതുകൊണ്ടിട്ടാണ് എനിക്കിത്രയും ഇത് കുറേ ദിവസം കൊണ്ട് ഞാനിങ്ങനെ കാണുന്നതാണ്. അതങ്ങനെ ഒരു വീഡിയോ ഇന്ന് ചെയ്തത്. അച്ഛനും അമ്മയും എല്ലാവരും, ഇപ്പം ഞാനുൾപ്പെടെ, എനിക്ക് മോളാണ്, ഞാനും പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇല്ലാതെ സ്ത്രീധനം കൂടുതൽ വാങ്ങും, സ്ത്രീധനം ആരെ വല്ലവരെയും പൈസയല്ലേ, അതെന്തിന് നിങ്ങൾ വാങ്ങുന്നത്? നിങ്ങളെന്തിനു വാങ്ങുന്നത്? നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങൾ കഴിയും. ഇല്ലാതെ സ്ത്രീധനം ഇല്ലാതെ തരുന്നത് വാങ്ങിയിട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ നോക്കൂ, അതാണ് നല്ലത്. ഇല്ലാതെ പൈസ, ഒരു ജോലിയുണ്ടല്ലോ, ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ ആ ജോലി ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് പൈസ? ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക എല്ലാവരും കേൾക്കുന്ന ആൾക്കാർ. ഞാൻ എത്ര ഇതായിട്ട് പറഞ്ഞെങ്കിൽ സോറി, പക്ഷേ എനിക്ക് ഇതൊക്കെ കേട്ട് പെൺകുട്ടികൾ കുറേ പേര് ആത്മഹത്യ കാര്യങ്ങൾ ഒക്കെ കാണുന്നത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അതിൻ്റെ റീസണും അച്ഛനും അമ്മയൊക്കെ അങ്ങനത്തെ വാർത്തകളും വരുന്നുണ്ട് ചിലയിടത്തൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് മക്കളെ പഠിപ്പിക്കുക. അതുപോലെ തന്നെ അവർ ഇപ്പം മോള് സ്ത്രീധന പീഡനം അത് ഇതെന്നൊക്കെ പറഞ്ഞ് തിരിച്ച് അച്ഛനെ അമ്മയെ വിളിക്കുമ്പോൾ അവരുടെ അടുത്ത് പോയി കാര്യങ്ങൾ അന്വേഷിക്കില്ല, ഒരു ബാധ്യതയെന്ന് കരുതരുത്. അതും കൂടെ ഒന്ന് ചെയ്യ്. ഒന്ന് അവരെ വിളിച്ചിട്ട് സാന്ദർഭിച്ച് ഒന്ന് പോയി അന്വേഷിക്കുക. ധൈര്യമായിട്ട് പോകും, പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളാരും ഒന്നും ചെയ്യത്തില്ല അച്ഛനും അമ്മയും വയസ്സായവരാണെങ്കിലും. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് പറ, രാഷ്ട്രീയ അവിടെ തന്നെ നമ്മളെ ഏരിയയിൽ തന്നെ ഒത്തിരി ആൾക്കാർ കാണുമല്ലോ, അവരൊക്കെ ഹെൽപ്പ് ചെയ്യും. Okay, thank you for watching.